Rahul മാങ്കൂട്ടത്തിലിനെതിരെ കോൺഗ്രസിന്റെ വനിതാ നേതാക്കൾ സംസാരിച്ചത് ഇപ്പോൾ വലിയ വിവാദമാവുകയാണ്. KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ പ്രതികരിച്ചത് രാഹുൽ മുഖ്യധാരാ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കണമെന്നും കേരളത്തിലെ സ്ത്രീകളുടെ മനസാക്ഷിക്കൊപ്പം നിൽക്കുക എന്ന ഉത്തരവാദിത്തം കോൺഗ്രസ് ഏറ്റെടുക്കേണ്ടതുണ്ടെന്നുമായിരുന്നു. അതുപോലെ തന്നെ KK Rema MLA പറഞ്ഞത് രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ഗൗരവമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ ഉമാ തോമസ് പറഞ്ഞിരുന്നു. ഉമാ തോമസ് MLA പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടം എത്രയും വേഗം രാജിവെക്കണം എന്നാണ്. ബിന്ദു കൃഷ്ണ ആരോപിച്ചത് രാഹുൽ മാങ്കൂട്ടം ഒരു നിമിഷം പോലും വൈകാതെ രാജിവെക്കണമെന്നാണ്. ഇതിനിടയിൽ ഡോക്ടർ ആശാ വേണുഗോപാലിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടെ ചർച്ച ചെയ്യുകയുണ്ടായി. ഇങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ച് മാധ്യമങ്ങൾ ദിവസവും പുറത്തുവിടുന്ന വാർത്തകൾ ഏറെ ആശങ്കപ്പെടുത്തുന്നതാണ്. പെൺകുട്ടികളെ സ്നേഹം നടിച്ചു വലയിൽ വീഴ്ത്താൻ പറ്റുമെന്നും പെട്ടെന്ന് മാഞ്ഞു പോകുന്ന മെസ്സേജുകൾ പെൺകുട്ടികൾക്ക് അയക്കാൻ പറ്റുമെന്നും ഗൂഗിൾ പേയിലും മെസ്സേജുകൾ അയക്കാൻ പറ്റുമെന്നും സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റാത്ത വിധത്തിൽ മെസ്സേജുകൾ അയക്കാൻ പറ്റുമെന്നും മറഞ്ഞിരുന്ന് വീഡിയോ കോൾ ചെയ്യാൻ കഴിയുമെന്നൊക്കെ വാർത്തകളിലൂടെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ വീടുകളിലിരുന്ന ചെറിയ കുട്ടികൾ പോലും ശ്രദ്ധിക്കുകയാണ്. സ്ത്രീകൾ ഭയന്ന് ഇയാളെ പറ്റി ചർച്ച ചെയ്യുകയാണ്. പുറത്തുവരുന്ന കാര്യങ്ങളൊക്കെ എത്രത്തോളം വാസ്തവമുണ്ടെന്നും വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. വല്ലാത്ത വിഷമമുണ്ട്, ഒന്നും പറയാതെ മിണ്ടാതിരിക്കാൻ ആകുന്നില്ല. പക്ഷേ ഈ പോസ്റ്റ് പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമായി. ഇത് ഒരു സൈബർ ബുള്ളിങ് കൊണ്ടെന്നാണ് CPM വിലയിരുത്തൽ എന്നാണ് അറിയുന്നത്. പക്ഷേ ഇതിൽ ഇപ്പോൾ വലിയ ആക്രമണം നേരിടുകയാണ് ഉമാ തോമസ് MLA. യുവതികളുടെ ആരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടതിന് പിന്നാലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലുമാണ് ഉമാ തോമസിന് തെറിവിളിയും അപകീർത്തിപ്പെടുത്തിയും പ്രതികരിക്കുന്നത്. ഉമാ തോമസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ താഴെ നിരവധി കമന്റുകളാണ് ഇതിനോടകം വരുന്നത്. ഭർത്താവ് PT തോമസിന്റെ മരണത്തെ തുടർന്ന് MLA ആയ ആളാണ് താങ്കൾ, രാഷ്ട്രീയത്തിൽ താങ്കൾക്ക് വിവരമില്ലെന്നുമുള്ള പ്രതികരണങ്ങളാണ് ഉമാ തോമസിനെതിരെ ചില ഫേസ്ബുക്ക് ഹാൻഡിലുകളിൽ നിന്ന് പങ്കുവെക്കപ്പെടുന്നത്. രാഹുലിനെ പുറത്താക്കാൻ പറഞ്ഞാൽ ഉടനെ പുറത്താക്കാൻ പാർട്ടി നിങ്ങളുടെ തറവാട്ട് സ്വത്തല്ല. സ്വന്തം പേരിനായാണ് രാഹുലിനെതിരെ ഉമാ തോമസ് സംസാരിക്കുന്നതെന്നും അതാണ് പാർട്ടിയുടെ ശാപമെന്നുമാണ് മറ്റൊരു പ്രതികരണം. രാഹുലിനെതിരെ പറഞ്ഞാൽ MLA ആണെന്ന് നോക്കില്ലെന്ന് വേറൊരു കമന്റ്. നന്ദി കാണിച്ചില്ലെങ്കിലും പിന്നിൽ നിന്ന് കുത്തരുത്, അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നോണം എന്നടക്കമുള്ള കമന്റുകളും ഉയരുന്നുണ്ട്. അതേസമയം വ്യക്തി അധിക്ഷേപം നടത്തുന്ന കമന്റുകളിൽ ഉമാ തോമസിനെതിരെ സൈബർ ഇടത്തിൽ വരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്ന പ്രതികരണങ്ങളും ഈ കമന്റുകളിലുണ്ട്. ഗുരുതര ആരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അടിയന്തരമായി MLA സ്ഥാനം രാജിവെക്കണമെന്നാണ് ഉമാ തോമസ് MLA പറഞ്ഞത്. MLA സ്ഥാനത്ത് തുടരാൻ രാഹുലിന് അർഹതയില്ല. പത്രസമ്മേളനം വിളിച്ചപ്പോൾ രാജി പ്രഖ്യാപിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ അപ്രതീക്ഷിതമായി വാർത്താ സമ്മേളനം റദ്ദാക്കുകയായിരുന്നു.
തെറ്റു ചെയ്തിട്ടില്ലെന്ന ബോധ്യമുണ്ടെങ്കിൽ രാഹുലിന് മാനനഷ്ട കേസ് നൽകാമായിരുന്നു. പ്രതികരിക്കാത്തതിനാൽ ആരോപണങ്ങൾ സത്യമാണെന്ന് വേണം കരുതാൻ. രാഹുൽ MLA സ്ഥാനം രാജിവെച്ച് അന്വേഷണം നേരിടണമെന്നും ഉമാ തോമസ് MLA പറഞ്ഞിരുന്നു. സ്ത്രീകളെ ചേർത്തുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. സ്ത്രീകൾക്കൊപ്പമാണ് പാർട്ടിയെന്നും നിലകൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാഹുലിന് പാർട്ടിയിൽ തുടരാൻ അർഹതയില്ല. രാഹുൽ രാജിവെക്കണം എന്ന കാര്യത്തിൽ പാർട്ടിക്ക് സംശയമുണ്ടാകില്ല. ഇത്തരത്തിലുള്ള ആളുകളെ വെച്ചുപൊറുപ്പിക്കില്ലെന്ന് ഉറപ്പാണ്. രാജിവെക്കാത്ത പക്ഷം രാഹുൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം. ഇങ്ങനെ ഒരാളെ പാർട്ടിക്ക് വേണ്ടെന്നും ഉമാ തോമസ് MLA പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പാർട്ടിക്കുള്ളിൽ നിന്ന് തനിക്ക് പരാതി ലഭിച്ചിട്ടില്ലെന്നും ഉമാ തോമസ് പറഞ്ഞു. തന്നോട് ആരും പരാതി ഉന്നയിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നപ്പോഴാണ് സംഭവത്തെക്കുറിച്ച് അറിഞ്ഞത്. ഒരാളെങ്കിലും പരാതിപ്പെട്ടിരുന്നെങ്കിൽ നടപടിയെടുക്കാമായിരുന്നുവെന്നും ഉമാ തോമസ് പറഞ്ഞു. രാഹുലുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങൾ കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തോട് സംസാരിച്ചിരുന്നുവെന്നും പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ഗൗരവമാണെന്നാണ് അന്ന് KK Rama പ്രതികരിച്ചത്. രാഹുലിനെ MLA സ്ഥാനത്ത് നിന്ന് മാറ്റണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ പാർട്ടി ഉചിതമായ നടപടി സ്വീകരിക്കണം. ഇത്തരം വ്യക്തികൾ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കാൻ അർഹനല്ലെന്നും രമ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേതാക്കളായ ബിന്ദു കൃഷ്ണയും രാഹുലിനെതിരെ രംഗത്ത് വന്നത് നമ്മൾ മുൻപ് പറഞ്ഞു. ഇപ്പോൾ ഈ വനിതാ നേതാക്കളുടെ ആശയം മുറുകെ പിടിക്കുന്ന ഒരു നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്. പാർട്ടിയിൽ നിന്ന് വിട്ടുനിർത്തി MLA സ്ഥാനം ഇപ്പോൾ രാജിവെക്കുന്നില്ല. പക്ഷേ അതും വനിതാ MLA-മാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്, വനിതാ നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അവരുടെ വാക്കുകളിൽ അത് വ്യക്തമാണ്. പക്ഷേ ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടെ മുന്നിൽ വരാൻ കോൺഗ്രസ് കാരണമാണ് എന്നുള്ള തോന്നൽ വേണ്ട എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും രാഹുൽ പുറത്തേക്കാണ്. കോൺഗ്രസ് പാർട്ടി സപ്പോർട്ട് ഇനി ഉണ്ടാവില്ല. രാഹുൽ ഇനി മാനനഷ്ട കേസ് കൊടുത്ത് തൻ്റെ അഭിമാനം രക്ഷിക്കേണ്ടി വരും. ചെയ്ത തെറ്റ് അംഗീകരിക്കുക, അല്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് രാഹുൽ അംഗീകരിക്കേണ്ടിയിരിക്കുന്നു.
എൻ്റെ അഭിപ്രായം തീർച്ചയായിട്ടും രാജിവെക്കണം. ഒരു നിമിഷം മുമ്പ് തന്നെ രാജിവെക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ മറ്റ് പ്രസ്ഥാനങ്ങൾ എന്താണെന്നുള്ളതല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നും സ്ത്രീകളെ ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്നലെ തന്നെ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പ്രത്യേകിച്ച് പത്രസമ്മേളനം നടത്താൻ പോകുന്നു, സീറ്റിടുകയും അത് മാറ്റുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അത് എന്താണെന്ന് തന്നെ അത്ഭുതമായിട്ട് തോന്നി. എനിക്ക് തീർച്ചയായിട്ടും രാജിവെക്കണം. ഇത് ജനങ്ങൾ ആദ്യം തന്നെ കോൺഗ്രസ് വളരെ നല്ല നിലപാടാണ് എടുത്തത്. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക സ്ഥാനം അത് മാറ്റി. പക്ഷേ ഇത് ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ് MLA സ്ഥാനം. MLA സ്ഥാനം ജനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അവരെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു ഒന്നിന് പുറകെ ഒന്നായിട്ട് ഓരോ കേസുകൾ പറയുമ്പോൾ അത് ധാർമ്മികമായിട്ട് അത് ഉത്തരവാദിത്തത്തോടു കൂടി അത് രാജിവെച്ച് മാറി നിൽക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഗൗരവമേറിയ ആരോപണങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ആരോപണങ്ങളാണ്.
നമ്മൾക്ക് പരിചയപ്പെട്ട ദിവസം മുതൽ എനിക്കിപ്പം വരെ അറിയാവുന്നതിൽ ഇങ്ങനെ ഒരു സൂചന പോലും കിട്ടിയിട്ടില്ല. എനിക്കറിയില്ല, ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് ആരെങ്കിലും എന്നോട് ഷെയർ ചെയ്യാത്തതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അത് വളരെ മോശമായിപ്പോയി. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പം ഇങ്ങനെ ഒരു കാര്യം ആരോപണം അത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അന്ന് ആ നിമിഷം തന്നെ ഡിഫമേഷൻ കേസിന് കൊടുക്കായിരുന്നു. അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ മൗനം അത് ശരിയല്ല. അപ്പോൾ ഉത്തരവാദിത്തത്തോടുകൂടി മാറി നിൽക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഈ പാർട്ടിക്കാർക്കിടയിൽ ഒരു ആശയക്കുഴപ്പമുണ്ടോ മുതിർന്ന നേതാക്കൾക്കിടയിൽ രാഹുലിന്റെ രാജി ചൊല്ലി?
ഇതിലൊരു ആശങ്ക,
എനിക്ക് സംശയമില്ല. കോൺഗ്രസ് പ്രസ്ഥാനം എന്ന് പറയുന്നത് സ്ത്രീകളോടൊപ്പം ചേർന്ന് തന്നെ നിൽക്കും എന്നതിൽ സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ നാളിതുവരെ എൻ്റെ അനുഭവം ഒക്കെ പി ടി തോമസ് എനിക്ക് മാതൃകയായിട്ടുള്ള ആളാണ്. പി ടി തോമസ് എന്നും സ്ത്രീകളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, അവരെ അവരുടെ പുരോഗതിക്കായിട്ട് എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. മാത്രമല്ല, അവർക്കൊരു വീഴ്ച വന്നപ്പോൾ നിങ്ങൾക്കറിയാം, നടിയെ ആക്രമിച്ച കേസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ തന്നെ റിയാക്ട് ചെയ്ത ആളാണ്. ഞാനിത് ഇന്നലെ തന്നെ ഇത് നടക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര വൈകിയത്. ഉറപ്പായിട്ടും രാജിവെച്ച് മാറി നിൽക്കുക തന്നെ വേണം.
ഈ ഗുരുതരമായ ചില കാര്യങ്ങൾ വന്നത് യൂത്ത് കോൺഗ്രസിന്റെ ഗ്രൂപ്പിൽ തന്നെ KSU പ്രവർത്തകരായ വനിതകൾക്ക് നേരെ പോലും ഇത്തരം പെരുമാറ്റം ഉണ്ടായെന്നും അവർ പ്രസ്ഥാനത്ത് വിട്ടുപോകേണ്ട അവസ്ഥ വന്നു എന്നുള്ളത് അത് കുറച്ചുകൂടി ഗൗരവം വർദ്ധിപ്പിക്കുന്നല്ലേ പാർട്ടിയിൽ ഉള്ള സഹപ്രവർത്തകർക്ക് നേരെയുള്ള?
അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് എൻ്റെ ശ്രദ്ധയിൽ ഇങ്ങനെ ഒരു കാര്യം ആരും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. ഇങ്ങനെ ഒരു കാര്യം അറിയാമെങ്കിൽ ഒരു ദിവസം മുമ്പ് നമ്മളത് ഒരു നിമിഷം മുമ്പ് അതിന് ആക്ഷൻ എടുക്കാനായിട്ട് പറഞ്ഞേനെ. തീർച്ചയായിട്ടും ഞാൻ ഈ ഇതിൽ മീഡിയയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിവരം അറിയുന്നതെന്നുള്ളതാണ്. എനിക്ക് വളരെ ഷോക്കിംഗ് ആയിരുന്നു. ഇങ്ങനെ ഒരാളാണ് എന്ന് ആളുകൾ പറയുമ്പോൾ ഇത് ശരിയാണോ? ആദ്യം ഞാൻ വിചാരിച്ചത് എന്തോ ട്രാപ്പ് ചെയ്യാനായിട്ട് എന്തെങ്കിലും പ്രശ്നമാണോ എന്ന്. പക്ഷെ ഒന്നിനു പുറകെ ഒന്നായിട്ട് മറ്റുള്ളവരെല്ലാം പറയുമ്പോൾ നമ്മളത് അല്ലെങ്കിൽ അദ്ദേഹം ഒരു ഡിഫമേഷൻ കേസിനെങ്കിലും മൂവ് ചെയ്യാത്തത് കൊണ്ട് ഇത് സമ്മതമാണ് എന്നുള്ള രീതിയിലാണ്, ഇത് ശരിയാണ് എന്നുള്ള രീതിയിലേക്കാണ് പോകുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം കേസിന് പോകണമായിരുന്നു. അങ്ങനെ ചെയ്തിട്ടില്ല. നമുക്ക് നമ്മുടെ ആത്മാഭിമാനത്തെ ആരെങ്കിലും ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ആ നിമിഷം നമ്മൾ റിയാക്ട് ചെയ്യും, ഇല്ലേ? എന്നോട് ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം നമ്മൾ റിയാക്ട് ചെയ്തു പോവും. അങ്ങനെ ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ തീർച്ചയായിട്ടും രാജി ആവശ്യപ്പെടേണ്ടത് തന്നെയാണ്. അദ്ദേഹം രാജിവെച്ച് മാറി നിൽക്കേണ്ടത് തന്നെയാണ്.
പലരും പാർട്ടി ഫോറങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പല വെളിപ്പെടുത്തൽ ആളുകളും പറയുന്നത്. പക്ഷെ അന്നൊരു ഇടപെടൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നേതൃത്വത്തിലൂടെ ഒരു വീഴ്ച കാണുന്നില്ലേ?
അതെനിക്ക് പറയാൻ വയ്യ. ഞാൻ കേട്ടിട്ടില്ലാത്ത ഒരു കാര്യത്തിന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് അറിയാത്ത കാര്യം റിയാക്ട് ചെയ്യാൻ വയ്യ.